ഇതാണ് എൻ്റെ ഒന്നര മാസം മുൻപത്തെ എൻ്റെ തലയുടെ അവസ്ഥ കേട്ടോ. അതിൽ നിന്ന് വന്നിട്ടുള്ള മാറ്റമാണ് ഞാനിപ്പം നമ്മുടെ വീഡിയോയിലൊക്കെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചു തരാൻ പോകണത് കേട്ടോ. ഇതേപോലെ ആയിട്ടുണ്ടായിരുന്നു എൻ്റെ തല. ആ പോരും പോരും. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണം വിചാരിക്കണോ. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഡാ ഉണ്ടാതിരുന്ന് നല്ല കുട്ടിയല്ലേ, നല്ല പറഞ്ഞല്ലേ? ഏ അമ്മ ആ അതെ അതെ ഇതിൽ നോക്കിയേ, സുഖല്ലേ ചോദിച്ചാ എല്ലാവരോടും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉണ്ടാണ്ട് കേട്ടോ, ഉണ്ടാണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ പാക്കാണ് കേട്ടോ. നമുക്ക് ഇന്ന് സിം ഇതൊന്നും എടുക്കാൻ സമ്മതിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ പാക്കാണ് കേട്ടോ. ഒരു ഒരേ ഒരു ഐറ്റം വെച്ചിട്ട് മാത്രം നമുക്കുള്ള ഹെയർ പാക്കാണ്. ഇപ്പം എൻ്റെ മുടിയൊക്കെ കണ്ടോ, നല്ല തിക്കൊക്കെ പോലെയായിട്ട്, തിക്ക് പോലെ. അത് മാത്രമല്ല നമുക്കിങ്ങനെ എന്താ പറയുക, സ്മൂത്തനിങ് ഒക്കെ ചെയ്ത ഒരു എഫക്റ്റ് നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം എന്താ അന്തസ്സിലല്ലേ, എന്ത് സന്തോഷത്തിലാണെന്നറിയോ ഞാൻ ഇപ്പം ഇരിക്കുന്നത്. അറിയാലോ നമ്മുടെ മുടിയുടെ കാര്യം. ഞാൻ വീണ്ടും വീണ്ടും അതന്നെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കുന്നില്ല കേട്ടോ. ഇപ്പം നല്ല പോലൊക്കെ ഫില്ലൊക്കെ ആയി തുടങ്ങിയത് ഇവിടെയൊക്കെ ആ ഇവിടെയൊക്കെ നല്ല പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പാക്ക് നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു സാധനം വെച്ചിട്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള കടുകാണ് നമ്മൾ ഇന്നത്തെ പാക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കടുക് മാത്രം മതി കേട്ടോ. ഇനി കടുകിൻ്റെ കൂടെ വിറ്റാമിൻ ഇ ഗുളിക ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കറ്റാർവാഴ അത് ജെല്ലും കൂടി ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് മാത്രം തേച്ചാൽ മതി. നമ്മുടെ തലയിലുള്ള താരനും പോയിട്ട് നമുക്ക് മുടി നല്ല പോലെ സമൃദ്ധിയായിട്ട് നല്ല കട്ടിയിൽ വളരാൻ വേണ്ടി സഹായിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുറച്ചായിട്ട് പൊടിക്കാൻ പറ്റില്ല, അപ്പോൾ കുറച്ച് നമ്മൾ അധികം ഇട്ട് പൊടിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാലേ അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ വല്ലാണ്ട് പേസ്റ്റ് രൂപത്തിലൊന്നും ആവില്ല, ഇത് തന്നെ ആയതുകൊണ്ട് പേസ്റ്റ് രൂപത്തിലാവില്ല. പക്ഷെ നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. താരൻ പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ഇത് ഈ പാക്ക് ഇടുമ്പോൾ ഇത്തിരി നീറ്റലുണ്ടാവും, അത് കാര്യമാക്കണ്ട, അത് കടുകിൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് നല്ലപോലെ മുടിയുടെ ആ താരനൊക്കെ പോയിട്ട് നല്ല വളർച്ച നമുക്ക് നല്ല തിക്നെസ് നമുക്ക് തോന്നിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ എല്ലാവർക്കും വളരെയധികം ഗുണം ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.